നമ്മുടെ സൽമാനെ കാണാൻ ഒരു സോളോ ബൈക്ക് റൈഡർ അവൻ്റെ വീട്ടിലേക്ക് വന്നിക്കാണ്. അപ്പോൾ ഞങ്ങൾ സൽമാനെ തിരഞ്ഞു നോക്കിയപ്പോൾ ആള് തിരക്കിട്ട് നിസ്കാരത്തിലാണ്. അങ്ങനെ നിസ്കാരം കഴിയണ വരെ ഞങ്ങളങ്ങോട്ട് വെയിറ്റ് ചെയ്തു. ഫഹിം എന്നാണ് നമ്മുടെ ചങ്ക് ബ്രോൻ്റെ പേര്. അപ്പോൾ ഞാനും ഉണ്ടപ്പായി ആളെ കൂട്ടി സൽമാൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് കൂടെ നിൽക്കുകയാണ്.
ഇനിയിപ്പോ നേരെ നാട്ടിൽ പോണോ?
നാട്ടിൽ
ആ ശരി. യാ, ഇത് സൽമാന്റെ കാരണലൊട്ടിയാ. യാ, വികൃതിയാ, ഭയങ്കര വികൃതിയാ. സൽമാന്റെ അതേമാതിരി തന്നെ. ഇവരൊക്കെ ഞാൻ നേരാക്കുന്നുണ്ട്. എന്നാ കാച്ചിട്ട് ഞങ്ങളൊക്കെ കാണിച്ചു തരാം. നിങ്ങൾ നിലത്തുനിന്നോട് പൊന്തികള് ഞാൻ കാണിച്ചു തരാം. ഇത് കട്ടുണ്ട്.
ഏ?
ഇത് മൊണാലിസ കട്ടില്ലേ?
നോക്കട്ടെ മൊണാലിസ.
ആ.
മൊണാലിസനെ നോക്കട്ടെ. ഒന്ന് കൈ എടുക്കട്ടെ റിയ.
മൊണാലിസ മാലയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഒന്ന് നോക്ക്, കൈ എടുക്കട്ടെ.
അല്ലേ, അങ്ങനല്ലേ? സൈഡിൽ നോക്കിയേക്കാം. നോലുമ്പുണ്ടെന്നാ മൊണാലിസക്ക്? ഏ, നോലുമ്പുണ്ടോ? നോലുമ്പുണ്ടോ? അറിയാം, ലൊക്കേഷൻ അറിയാമോ? അതല്ലേ? ആ ശരി.
ഞാനിങ്ങനെ ഈ ഫ്രൂട്ട്സ് കട നോക്കിട്ട് വരായിരുന്നു.
ആ ആ ഷെഡ്, ഏതെങ്കിലും ഒന്നുണ്ടോ?
അല്ലെങ്കിൽ ഇങ്ങനെ ഷെഡില്ല.
ഷെഡോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കടേ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാ വിചാരിച്ച്.
വെറുതെ അവിടെ ഇങ്ങനെ കുറ്റിക്കോട്ടിട്ട് പോന്നു, ലൊക്കേഷൻ ഇട്ട് പോന്നു, ഇവിടെ എത്തി. പിന്നെ പതിയെ പിന്നെ നോക്കുമ്പോ ഷെഡ് കണ്ടു.
ഞാൻ എപ്പോഴും പോയിട്ടുള്ളൂ. ഞാൻ കൂട്ടുകാരൻ്റെ ഒരു വീട് പണി നടക്കണ്ടേ, എൻ്റെ സൈറ്റിൽ പോയിരുന്നു. അവിടെ എത്തിയൊക്കെ ഇപ്പോൾ വിളിക്കണത്. അപ്പൊ ഞാൻ പണിക്കാരുടെ ബൈക്ക് എടുത്ത് കിട്ടിട്ട് പോന്നു. കാരണം അങ്ങോട്ട് പോയിരുന്നത്.
കുറേ സമയം പിടിച്ചിട്ടുള്ള നിസ്കാരമായത് കാരണം കൊണ്ട് ഞാനും സൽമാൻ്റെ അമ്മയും ഇടക്ക് പോയിട്ട് മോനെ ഒന്ന് പെട്ടെന്ന് നോക്കുന്ന് പറയും.
ഇതെന്താ ഇവിടെ കളർ മാറ്റം?
കെയിനില്ലേ അമ്മനെ?
ഇയാളെന്താ തറവിയ?
അല്ല, കെയിനു കെയിനു കെയിനു.
ആ.
അത് കഴിയുമ്പോ ഒരു
കഴിയുമ്പോ ലാസ്റ്റ് ഒരു വെടിക്കെട്ടിന് പൊട്ടന്മാര്.
ഏ? ആ, ഇനി രാത്രി സ്കെച്ചാ. അങ്ങനെ കുറച്ച് സമയത്ത് നീണ്ട നിസ്കാരമൊക്കെ കഴിഞ്ഞു. അതാ ഞാൻ ആളെ കാണാൻ പോവാണ്.
ആ.
ഞാൻ
ആ, നിസ്കരിച്ചു.
രാത്രിയുണ്ട്.
സുഖല്ലേ?
രാത്രിയുണ്ട്.
ഇനി രാത്രി നിസ്കരിക്കുന്നു.
ഇന്നിപ്പോ
ഇനി ക്രിക്കറ്റ് കളിക്കാൻ പോകും. ക്രിക്കറ്റോ പന്തോ ഏതെങ്കിലും ഒരു.
ചാർജിങ്ങൾ. അതെ.
ഏ, ചായ കുടിച്ച് പോകുന്നോ?
അടിച്ചു പോകുന്നോ?
നോലുമ്പില്ലേ? അവിടെ കള്ള, നോലുമ്പ് കള്ള.
മനെ എവിടുന്നാ
അത് തന്നെ.
ഞാനിവിടെ.
ഇരിങ്ങാലക്കുട. ഓന് വയനാട് പോയി വരിക.
അത് വന്നു.
ഏ?
അത് വന്നു.
ആ, അങ്ങോട്ട് വന്നിട്ടുണ്ട്.
അവിടെ.
ഓനെ റൈഡറാണ്. ബൈക്കുമ്മ ലോങ്ങൊക്കെ പോകൂലേ?
ആ.
ബൈക്കുമ്മേ.
ആ, ഓക്കെ.
ഒറ്റക്ക് ഒറ്റക്ക്.
ഉച്ചക്ക്.
ആ, ഞാൻ പോയില്ല, എന്നെ കൊണ്ടാകാതെ പോലില്ലേ?
ആ.
ആ. ഊട്ടി കൊടൈക്കനാലൊക്കെ പോകില്ലേ? അതിന്റെ ക്യാമറയാണ് അത്.
എന്താ?
ആ, ഉണ്ടോ? അതിങ്ങനെ വീഡിയോ എടുത്ത് പോകും. അന്റെ നെഞ്ഞത്തൊന്നും അങ്ങനത്തെ വെച്ചായിരുന്നു ഞാൻ കേട്ടോ.
വെക്കി.
കേട്ടോ, ഇങ്ങനെ ഈ ഫോണൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാം.
മൂന്നാറൊക്കെ പോകൂലേ കാണാന്, ടൂറ് നമ്മള് കാണാൻ?
നമ്മള് ബസ്സിന് പോയില്ലേ?
ആ ആ.
അതേമാതിരി ഒറ്റക്ക് പോകും.
പറ്റുപോലെ.
ആ, ആരാ വരുന്ന നോക്കിയേക്കാ. ഏയ്, ഇതാരാ നോക്കിയേക്കാ. ഇത് ജ്യേഷ്ഠ, നേരെ ജ്യേഷ്ഠ. ഇരിങ്ങാലക്കുട.
റൈഡറാണ്.
ഞാൻ ഇത് കൊണ്ടുവന്നോ?
നിസ്കരിക്കായിരുന്നു.
ആള് കുറ്റിക്കോട് ലൊക്കേഷൻ ഇട്ടിട്ട് ഇവിടെ വന്ന ഫ്രൂട്ട്സ് കട അടയാളം വെച്ച് പോന്നിട്ടുണ്ട്.
ഷെഡില്ലേ നമ്മളെ ഷെഡ്?
അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കട.
ഫാഹിം.
മോനെ, ഇങ്ങോട്ട് പോ. വയനാട്ടിൽ നിന്ന് വരികയാണ്, വയനാട്ടിൽ നിന്ന് വരികയാണ്. ഇനിയിപ്പോ ഇരിങ്ങാലക്കുട അല്ലേ? വേറെന്തൊക്കെ സൽമാനെ?
കൊണ്ട് കളിക്കോ?
ഐ, വെള്ളം കുടിച്ചോ നോലും വെള്ളടാ.
ഞാന് എന്നാക്ക് അത്ര പോകുന്നുണ്ട്.
പെരുന്നാക്ക് പോകുന്നു.
അത്
ഖത്തർ പോകുന്നുണ്ട് ചിലര് inauguration.
അത്ര.
ഖത്തർക്ക്.
അല്ല, അത് എന്നാക്ക്.
ഖത്തർ, ഖത്തർ.
എന്നാക്ക് ഇത് ഉണ്ട്, ഈ അമ്പലുണ്ട് ആഴ്ച അങ്ങനെ അങ്ങനെ പോണ്.
നേർച്ച കഴിഞ്ഞിട്ട് പോകും.
ഉച്ചക്കണ അങ്ങനെ പോണ്.
അറിയില്ല.
എന്തെങ്കിലും.
നേർച്ച പെരുന്നാൾ കഴിഞ്ഞിട്ട് തന്നെയാണ്. എന്നാ ഡേറ്റ് ഒന്നും അറിയില്ല.
നമ്മൾ അയ്യോ അയ്യോ അയ്യൊക്ക.
ഞാൻ വീഡിയോ ഒക്കെ എടുക്കാം.
ആ ക്യാമറ.
ഇവന്റെ ഡാൻസ് ഒക്കെ ഉണ്ടാവും.
ഞാൻ ചേച്ചി ഉണ്ടാവും.
ഡാൻസ് അല്ല, ഇവന്റെ ആ വീരാന്തം കളി. ഡാൻസ് ഒന്നും അറിയില്ല ഓനെ.
അടിപൊളിയായിട്ട് ചെയ്യില്ല.
ഓ, ഡാൻസ് മാസ്റ്റർ പ്രഭുദേവാണേ അല്ലേ മോനെ? ഏ?
ഇത് അങ്ങ
കല്യാണം കഴിഞ്ഞാ?
ആണ് ഞാൻ.
ആ, എന്റെ മാതിരി നോക്കാത്രേ.
നമ്മൾ എന്ത് നോക്ക്.
ശരി.
ശരിയായിട്ടുണ്ടോ?
വിളിക്കും, വന്നോളാം.
അല്ലല്ല, ഈ ഇത് ഉണ്ടോ?
ആർക്ക്?
എനിക്ക്.
ആ, ഡികെക്ക് അവിടെ പറ്റിയ കുട്ടികളുണ്ടോന്ന്. അല്ല, ഇവിടെ ഇരിങ്ങാലക്കുടെ.
ഹലോ.
ഉണ്ടോ?
ആ, നോക്കത്രേ.
നോക്ക.
ബൈക്ക് നോക്കട്ടെ.
മുണ്ടപ്പായി കിട്ടില്ല. കിട്ടില്ല, മന്തിയാ.
മന്തിയോ?
ആ.
എന്താ മോനെ, എന്താ ബൈക്ക് പെണ്ണാണോ? ജന്നെ പതാർ നിന്റെ കല്യാണം മുടക്കുക.
എവിടെ ആളുണ്ടോ? ആളുണ്ടോ?
തള്ളുണ്ടോ?
എന്ത് പാപ്പ?
പൂവാവൂരം നോക്കിയാലോ?
പാപ്പ.
നീ അവനും മീ ഉണ്ടല്ലേ? ഏതോ സാധനം അറിയാം. ഒരു ഞങ്ങൾക്ക് ഉണ്ടാക്കിയ പണി ഓർക്ക് വേണോ വെച്ചാ.
ഞാൻ മൊണാലിസ വിചാരിച്ച് വോയിസ്.
ആ. ആ.
വണ്ടിയേ നോക്ക്, അത് നമ്മൾ പോവാണോ?
വാ കൊണ്ടുവാ.
ഏ?
വാ. ബാഗ് അങ്ങോട്ട് എടുത്ത് മാറ്റാം.
അതൊക്കെ ഇരിക്ക.
ബാഗ് എടുത്ത് മാറ്റിയിട്ട് സൽമാൻ കയറിയിരുന്നു കേട്ടാ.
ആ.
റൈഡ് പോകാനുള്ള കമ്പം സൽമാന്റെ.
ഹെൽമെറ്റ് ഇല്ല.
ഇല്ലല്ലേ?
ഹെൽമെറ്റ് ഉള്ളോ?
അവണ്ട് ബാ.
വേറെ വൈക്കോ.
അത് വേണോ?
പോവല്ലേ?
അപ്പൊ പോവാ.
ഹെൽമെറ്റ് എടുക്ക്.
അതെന്താ?
ആ ഹെൽമെറ്റ് ഇട്ടിട്ട് മൂപ്പരൊപ്പം.
ആഹാ, അതിനവന് ലഗേജാണേ.
അതൊന്ന് പറയും സാധ്യത.
ഏ, ആ സൽമാനേ മൂപ്പരെ കൂടെ ആ ഹെൽമെറ്റ് ഒക്കെ ഇട്ട് ഇറങ്ങിക്കണ്. ഇത് നോക്ക. ആ, അവിടെ ചോട്ടി വെച്ചോ. ആ.
അത് കുട്ടി.
ഇങ്ങോട്ട് കാട്ട്. അയ്യവാ ഓർന്ന്.
റിയനോട് റൈഡ് പോവാണ് പറയും.
റൈഡോട് പറ, റൈഡ് പോകണ അറിയോ? ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ പറഞ്ഞ.
റിയനോട് റൈഡ് പോവാണ് പറയും.
യാ നിലവിൽ പോവാ.
റൈഡ് പോത്രേ. ആ, അതിന് കിട്ടും. കയറ്. ഒന്ന് ചോട്ടിട്ടേ കയറി കേട്ടോ. ഇത് മുന്നത്തിമേ മുന്നത്തിമേ ചോട്ട. ആ, ഏത് നിമ്മ ചോട്ട്. ആ.
ആ പോവാ.
ഇതാ പോണു. ലൈക്ക് കൊടുക്ക്, ലൈക്ക് കൊടുക്ക്. പണി ഇരിക്കണടയ്ക്ക് ആത്താടി കല്ലുമ്പോ തോള കയറി മാതിരി.
പോയിട്ട് വരാം.
ആ, ഇതാരാണ് ഇതാരാണ്?
ഇല്ല.
ഈയല്ല, മൊണാലിസ.
എന്നുവെച്ചാ
അവളെ പേര് മാറ്റി. ഇവിടെ എന്താ മൊണാലിസ കാണിച്ചു കൊടുക്കാൻ എല്ലാവർക്കും. ഓടി കടത്തിയേ. ഇത് മൊണാലിസ, ഞങ്ങളെ മൊണാലിസ. ഓ ഓ, ഇത് ഞങ്ങളെ മൊണാലിസ. ഉണ്ട് ഉണ്ട്, കട്ടുണ്ടേ. നോക്കട്ടെ.
നോക്കണ്ടേ?
അത് ഒന്നുമില്ല, ഒരു ചാവച്ചിക്കുക.
ആര്? അണക്കുണ്ടോ? അണക്കുണ്ടോ? അഞ്ചു നേരാണ്, അഞ്ചു നേരം.
അഞ്ചു നേരം.
ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ആള് പല്ലടിച്ച് പോയി.
അഞ്ചു നേരമാണ് ഓരോ നോമ്പ്.
ഫുഡിന്. ആ.
അല്ലേ?
ഭക്ഷണം കഴിക്കാൻ.
അല്ലേ, വാങ്ങുന്നുണ്ട്. അപ്പൊ ഒന്നുമില്ല.
നിന്റെ നിന്റെ മൊണാലിസ.
ഇവിടെ വാങ്ങുന്നുണ്ട് ഉച്ചക്ക്. അത് ഡിഗ്രി ഒരു ഒന്നുമില്ലേ?
അഞ്ചു നേരം.
ഉച്ചക്ക് ചാവിക്കാനേ മുമ്പില്ല, ചാവിക്കാനേ ഒന്നുമില്ല.
അല്ലേ?
നീ
ഇന്നലെ ബാങ്ക് കൊടുത്തു. ഇന്നലെ മരുന്ന് വാങ്ങുന്നത് സൽമാനാ.
സമയം നോക്കി കൊടുക്കാൻ പറയും, അല്ലെങ്കിൽ കിളി പോവേ.
6:30.
പട്ടിണി കിടന്നാ വെറുതെ ആവും.
അവിടെ അവിടെ ചിക്കി ചാവിക്കുക.
ഇപ്പൊ ബാങ്ക്
ഇവിടെ മഴയില്ലേ, ചിക്കി ചിക്കി.
ആ ആ പോയിട്ട് ഒന്ന് ബാങ്ക് കൊടുത്തൊന്ന് ബാങ്ക് കൊടുത്താ.
അവിടെ ചാവിക്കുക. അവിടെ ഞാനാ അള്ളാഹു നിൽക്കുന്ന ഞാനാ.
മൂന്നാമത് പെങ്ങള് അവിടുന്ന് ചായ കുടിച്ചു. ഇപ്പൊ ബാങ്ക് കൊടുത്തപ്പോ
ചാവിക്കുക. അവിടെ രാവിലെ ആകുന്നു.
നോണ നല്ല പറയും, നോണ നല്ലോണം.
കഥ നല്ല ഉണ്ടാക്കാൻ പറ്റും.
കൊടുക്കുക കൊടുക്കുക.
അപ്പൊ
ഖത്തർക്ക് പോകുന്നു.
ആ, പോകും.
അങ്ങനെ വിൽക്കാം.
ഖത്തറിന്.
നമ്പറുണ്ടോ? നമ്പറുണ്ടോ?
അതിന് നമ്പറില്ല.
ഇനി കൊറേ കാലായി ഇങ്ങനെ ഖത്തർക്ക് ഖത്തർക്ക്.
കൊടുക്കു കൊടുക്കു കൊടുക്കും ഞാനെ.
നോണ ഇങ്ങനെ പറയണേ, ഇങ്ങനെ പറയും, ഖത്തർ പോകണ.
ഞാൻ
അയ്യോ, എന്റെ
ഖത്തർ പോകണ, ഖത്തർ പോകണ.
അല്ലേ? ആയിക്കോട്ടെ, എന്നാ നമുക്ക് പോട്ടെടുക്കാം.
നല്ല കഥ, നല്ല കഥ.
മോണാലിസ, മോണാലിസ, മോണാലിസ.
ആ, അപ്പൊ അത് പോയിട്ട് ഫോട്ടോ എടുത്തിട്ട് നിസ്കരിക്കാം.
ചെയ്യൂ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അവിടെ
ഏയ്, എത്ര നേരം നിസ്കരിച്ചാ?
അവിടെ കൊണ്ടുക.
എന്നാ വർക്ക്.
വണ്ടിയേ നോക്ക്, അത് നമ്മൾ വേണോ?
വാ, കൊണ്ടുവാ.
ഏ?
വാ. ബാഗ് എടുത്ത് മാറ്റാം.
അതൊക്കെ ഇരിക്ക.
ബാഗ് എടുത്ത് മാറ്റിയിട്ട് സൽമാൻ കയറിയിരുന്നു കേട്ടാ.
ആ.
റൈഡ് പോകാനുള്ള കമ്പം സൽമാന്റെ.
ഹെൽമെറ്റ് ഇല്ല.
നോക്കിയിട്ടില്ല.
ഹെൽമെറ്റ് ഉള്ളോ?
അവണ്ട് ബാ.
വേറെ വൈക്ക്.
അത് വേണോ?
പോവല്ലേ?
അപ്പൊ പോവാ.
ഹെൽമെറ്റ് എടുക്ക്.
അതെന്താ?
ആ ഹെൽമെറ്റ് ഇട്ടിട്ട് മൂപ്പർക്കൊന്നും.
ആഹാ, അതിനവന് ലഗേജാണേ. ഏ, ആ സൽമാനേ മൂപ്പരെ കൂടെ ആ ഹെൽമെറ്റ് ഒക്കെ ഇട്ട് ഇറങ്ങിക്കണ്. ഇത് നോക്ക, ആ അവിടെ ചോട്ടി വെച്ച ആ.
അത് കുട്ടി.
ഇങ്ങോട്ട് കാട്ട്. അയ്യോ, ഓർന്ന്.
റിയനോട് റൈഡ് പോവാണ് പറയും.
റിയനോട് പറ, റൈഡ് പോകണ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ പറഞ്ഞ.
യാ നിനക്ക് പോവാ.
റൈഡ് പോത്രേ. ആ, ആയി കിട്ടും. കേറ്, വന്നുമ്പോ ചോട്ടിനെ കേറട്ടാ. ഇതുമ്പോ മുന്നിൽ മുന്നത്തിമേ മുന്നത്തിമേ ചോട്ട. ആ, ഏത് ചോട്ട്. ആ.
ആ, പോവാ.
പോണു.
ലൈക്ക്.
ലൈക്ക് കൊടുക്ക്, ലൈക്ക് കൊടുക്ക്. ഇവിടെ ഇരിക്കണടക്ക് ആത്താരികലുമ്പോ നാളെ മാതിരി.
പോയിട്ട് വരാം.
ആ ആ ആ വരുന്നു. നമ്മളെല്ലാരും വേറെ വരുന്നത് വാ. എന്താ കയ്യുമേ? സോപ്പോ? എന്താ മാവോ? ഈ പെണ്ണ് ആ ആ പോണ്, അങ്ങട്ടാ പോണ്. തടിയിട്ട് ഈ പെണ്ണ് ഇടക്കിടക്ക് എന്നെ തടിയാ തടിയാ വിളിക്കുന്നുണ്ട് കേട്ടോ.
അയ്യോ, 10-15 ദിവസം പരിപാടി കഴിഞ്ഞിട്ട് സെൽമ വരിക. അയ്യോ അയ്യോ, എന്റെ കുട്ടി ക്ഷീണിച്ചുക്കണോ? ക്ഷീണിച്ചോ? അയ്യോ, ക്ഷീണിച്ചോ? എങ്ങനെയുണ്ട് ട്രിപ്പ്? എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ.
കുഴപ്പമില്ലേ? എവിടെയൊക്കെ പോയി?
മുകളില്.
ആ, മുകളിലും.
അമ്പ്.
അമ്മിലാണ് പരിപാടി കഴിഞ്ഞു. അവിടെ മൂന്നാർക്കല്ല എന്നെ ഇവിടുന്ന് പറഞ്ഞാച്ചു ഞങ്ങള് ഇതുവരെ പോയിട്ട് പോന്നിക്ക. എന്റെ ചെങ്ങായേ, എന്തൊക്കെ തണുപ്പുണ്ടായിരുന്നു അവിടെയൊക്കെ? തണുപ്പുണ്ടോ? അതെ.
ബാഗ് ഡ്രസ്സൊന്നുമില്ലേ?
ഉണ്ടേ. നെജ്ജെന്ത് ഈ മൊണാലിസിനെ കൊണ്ടാ പറഞ്ഞു? ഊരിക്കലേ, അത് പോശാന്റെ അല്ലേ? ഒരു വേറെ എന്തൊക്കെ പോയി?
എന്താ?
ഇനിയിപ്പോ നേരെ നാട്ടിൽ കൊടുക്കും അല്ലേ? ആ,
അതെ.
എന്നാ പണിക്കാരടുത്ത് പോട്ടെന്നാ കേട്ടോ. ഇവിടെ അല്ലേ? ഇനി ഓക്കെ അല്ലേ? ഞാൻ പോവാ. ഞാൻ ഇപ്പൊ ആളെ സാബിയുടെ പരിപാടി കൊടുത്തേ കേട്ടോ.
എന്താ?
ഞാൻ അജില്ല, ഇജ്ജ് കുടി പോയിട്ട് ഇനി മാമൊന്ന് കടന്നുറങ്ങിക്കോ. എവിടക്കാ പോണ ചോദിച്ചിറക്ക. ആ ഷാഫിയുടെ പേര് അവിടെ റൈമു പോലൊക്കെ.
പോട്ടെ, ഇനി കാണാം.
ആയിക്കോട്ടെ. ഞാൻ ഉച്ചക്ക് മാമുന്നിട്ടേ ഒങ്ങിട്ടേ കുറച്ച് 5 മണിക്ക് നീച്ച് എന്നിട്ട് കളിച്ചാൻ പോവാ കേട്ടോ.
മൂപ്പർക്കുണ്ട്.
ഓക്കെ അല്ലേ? എന്നായിക്കോട്ടെ, ശരി കേട്ടോ.
അങ്ങനെ ഉണ്ടപ്പായി പോയി. ഫൈംബ്രോ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലുമാണ്. സൽമാന്റെ ഫേസ് ചെറുതായിട്ട് ഇങ്ങനെ മാറാനും തുടങ്ങി.
എന്നാ സാറ.
ചങ്ക് പോട്ടെ.
വെക്ക്.
ഏ?
വിളിക്കുന്നു.
വെക്ക്.
ആ, വിളിക്കും.
സാറിന്.
ഞാൻ ഇടയ്ക്ക് വരാം.
എന്റെ രാത്രി വെക്ക് കേട്ടോ.
അങ്ങനെ ഫഹീമും കൂടെ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അത്രയും നേരം മുഖത്തുണ്ടായ ഒരു പ്രസന്നത സൽമാന്റെ മുഖത്തുനിന്ന് ഇങ്ങനെ മാറാൻ തുടങ്ങി. കുറച്ച് നേരമാണെങ്കിൽ പോലും ഒരാളുടെ കൂടെ അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾ സൽമാനെ വിട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ യാത്ര പറഞ്ഞു പോകുമ്പോൾ സൽമാന്റെ മുഖത്തൊരു സങ്കടമാണ്. മനെ, ഒരു ബൈക്ക് വാങ്ങിയാലോ എന്നെ?
വെക്കോ.
ആ, ഇങ്ങനെ ടൂർ പോകാന്. ഏ, ഉഗുലേന്നോ? അത് ഓട്ടാൻ പഠിക്കണേ, അത് ഓട്ടാൻ പഠിക്ക.
കട വേണം.
ഏ?
എനിക്ക് വേണം.
എന്നിട്ട് ഹെൽമെറ്റ് ഒക്കെ ഇട്ടിട്ട് ഇപ്പൊ പോയില്ലേ? അതേപോലെ പോവാ.
മുടി വെട്ടണം, മുടി വെട്ടണം പറഞ്ഞല്ലേ? മുടി വെട്ടണ്ടേ?
മൂന്നാറ്, ഊട്ടി.